Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നിങ്ങളുടെ കഷ്ടപ്പാടുകൾ കാണുന്നു. അവിടുന്ന് അതെടുത്തു മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ആ കഷ്ടതകളിലെല്ലാം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. നിങ്ങളെ വഴി നടത്തുവാൻ, കഷ്ടതകളെ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ ശക്തി നൽകിക്കൊണ്ട് ഓരോ നിമിഷവും അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. ഈ രാത്രിയിൽ അവിടുത്തേക്ക് നന്ദി പറഞ്ഞ് നമ്മെ പരിഹസിച്ചവരുടെ മുൻപിൽ കർത്താവ് ഉയർത്തുന്നതിന് വേണ്ടി കഷ്ടതകളെ, ഭാരങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖം എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മെ അലട്ടുന്ന രോഗപീഠകൾ, ദുരിതം, പരാജയങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, നാളത്തെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളുടെ പരീക്ഷ, പഠനം, മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ, മറ്റ് അനുഗ്രഹങ്ങളുടെ തടസ്സങ്ങൾ എല്ലാം അതിൻ്റെ കാരണസഹിതം ദൈവസന്നദ്ധിയിലേക്ക്, ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇത് പ്രാർത്ഥിച്ചുറങ്ങുന്ന നിങ്ങളുടെ നാളത്തെ ദിവസം വലിയ അനുഗ്രഹീതമായിരിക്കും, അത്ഭുതങ്ങളുടെ ദിവസമായിരിക്കും. വിശ്വാസത്തോടെ നാളത്തെ ദിവസത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനെട്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. മരണപാശം എന്നെ ചുറ്റി, വിനാശത്തിന്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു. പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി, മരണത്തിന്റെ കുരുക്ക് എൻ്റെ മേൽ ഇതാ വീഴുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും അനുഗ്രഹപ്രദമായ ദിവസമാക്കി ഇന്ന് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ച ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് അവിടുന്ന് ഉത്തരം നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി അതിരാവിലെ ദൈവ മഹത്വം ദർശിക്കുവാൻ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകളെ അനുഭവിച്ച് അറിയുന്നതിന് കർത്താവെ, അതിരാവിലെ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ. ആയുസ് കൂട്ടി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരോഗ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ഭാരവും വിദ്വേഷവും ഞെരുക്കങ്ങളും മാറ്റി, ശത്രുതാ മനോഭാവം മാറ്റി, ദൈവസ്നേഹം കൊണ്ട് നിറച്ച് സ്നേഹത്തിന്റെ അടയാളമായി ഞങ്ങളുടെ ജീവിതത്തെ നീ മാറ്റി മറിക്കണമേ. പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ ശിഷ്യന്മാരാണ് എന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങ് ഇന്നത്തെ രാത്രിയിൽ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച് അങ്ങ് ഞങ്ങളെ നോക്കുന്നത് പോലെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ ഞങ്ങൾക്കും കാണിച്ചു തരണമേ. കർത്താവെ, അനുതാപത്തിന്റെ ഹൃദയം നൽകി, ദൈവിക സ്വഭാവത്തിന്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. ഇന്നുവരെയുള്ള എല്ലാ കുറവുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഒരു പുതിയ ജീവിതം ദൈവത്തോടൊത്ത് അനുഭവിച്ച് തീർക്കുവാൻ ഇനിയും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടം, അങ്ങാണ് ഞങ്ങളുടെ രക്ഷാശില, അങ്ങാണ് ഞങ്ങളുടെ അഭയവും കോട്ടയും, അങ്ങാണ് ഞങ്ങളുടെ വിമോചകനും ദൈവവും. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ രക്ഷ കാണുന്നു. അങ്ങയിലാണ് ഞങ്ങളുടെ ആനന്ദം, അങ്ങയിലാണ് ഞങ്ങളുടെ സുരക്ഷിതത്വം. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നുവല്ലോ. ഞങ്ങൾ എത്രയധികം അങ്ങയ്ക്കെതിരെ തിന്മ ചെയ്താലും അങ്ങയിൽ അവിശ്വസിച്ചാലും അങ്ങയിൽ നിന്ന് അകന്നു പോയാലും ഞങ്ങളെ തേടി വരുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കാരുണ്യത്തിനും മുൻപിൽ ഞങ്ങൾ തലകുനിക്കുന്നു. എന്റെ കർത്താവേ, അനുതാപമുള്ള ഹൃദയം നൽകി ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ തിരിച്ചറിയുവാനുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശക്തനായ ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടം, അവിടുന്നാണ് ഞങ്ങളുടെ സൗഖ്യദായകനായ ദൈവം. അങ്ങ് ഞങ്ങളുടെ സൗഖ്യവും വിടുതലുമായപ്പോൾ ദൈവമേ, ഞങ്ങൾ അനുഭവിക്കുന്ന രോഗപീഠകൾക്ക് ഒരു ശമനം കാണും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ രോഗപീഠകളെ അങ്ങേറ്റെടുത്ത് അങ്ങ് നൽകുന്ന സൗഖ്യവും വിടുതലും അനുഭവിക്കുവാൻ ഞങ്ങളെ വീണ്ടും യോഗ്യരാക്കണമേ. ഞങ്ങളുടെ പാപമാലിന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിച്ച് അങ്ങയുടെ തിരുരക്തമൊഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസത്തെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞത്തെ ഞങ്ങളുടെ യാത്രയെ സുഗമമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങൾ കഴിച്ച ആഹാരത്തെയും എല്ലാം ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയ വ്യക്തികളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ആരോഗ്യപരമായി ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനും തിരികെ വരാനും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും സഹായമായി ആശ്വാസമായി അവരുടെ മധ്യേ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടുമ്പോൾ, എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഉറക്കം വരാതെ പ്രശ്നങ്ങളാൽ, ബുദ്ധിമുട്ടുകളാൽ, രോഗങ്ങളാൽ, നിസ്സഹായതയാൽ, ഒറ്റപ്പെടലിന്റെ ദുഃഖത്താൽ കോടതി കേസുകളിൽ അകപ്പെട്ടവർക്ക്, തടങ്കലിലായിരിക്കുന്നവർക്ക്, മറ്റുള്ളവരാൽ അപമാനിക്കപ്പെട്ടവർക്ക്, സ്വന്തം ഭവനത്തിൽ നിന്നും ഓടിപ്പോയവർക്ക്, മറ്റുള്ളവരാൽ പിടിച്ചുകൊണ്ടുപോയപ്പെട്ടവർക്ക്, കർത്താവെ, കുടുംബത്തിൽ നിന്നും ദൂരെയായിരിക്കുന്നവർക്ക്, ആരുടെയോ പിടിയിലകപ്പെട്ട് നിസ്സഹായരായി ജീവിക്കുന്നവർക്ക്, ആരുടെയൊക്കെയോ ഭീഷണിക്ക് വഴങ്ങി ജീവിക്കുന്നവർക്ക്, ഓരോരുത്തർക്കും നീ താങ്ങായി തണലായി ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. അവരുടെ വേദനയെ നീ കാണണമേ. അവരുടെ അസ്വസ്ഥതകളെ നീ അറിഞ്ഞ് ഈ രാത്രിയിൽ അവർക്ക് ആശ്വാസം നൽകണമേ. അങ്ങയുടെ രക്ഷയെ അവർക്ക് കാണിച്ചു കൊടുക്കണമേ. രക്ഷിക്കാൻ കഴിവുള്ള കർത്താവേ, ആരൊക്കെ ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോയാലും, ആരൊക്കെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാലും, ആരൊക്കെ ഞങ്ങളെ തടങ്കലിലിട്ടാലും, ഒറ്റപ്പെടുത്തിയാലും, കുറ്റപ്പെടുത്തിയാലും, അവഗണിച്ചാലും, ഞങ്ങളുടെ ജീവൻ അപായപ്പെട്ടാലും, കർത്താവേ, ഞങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെട്ടാലും നിന്റെ കരം ഞങ്ങളെ രക്ഷിക്കുവാൻ തക്കവിധം കരുത്തുറ്റതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളിലൂടെ ഈ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരിലേക്കും അവിടുന്ന് എത്തിച്ചു കൊടുക്കണമേ. ഈ രാത്രിയിൽ സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും രാത്രിയാക്കി മാറ്റണമേ. സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും രക്ഷയുടെയും രാത്രിയാക്കി മാറ്റണമേ. ദൈവാനുഭവങ്ങൾ നിറഞ്ഞ രാത്രിയാക്കി മാറ്റണമേ. ദൈവാനുഗ്രഹത്തിന്റെ നിറവിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളുടെ ബോധ മനസ്സിനെ നീ ഉണർത്തണമേ, അഭിഷേകം ചെയ്യണമേ.
ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ശാന്തമാകുക, ഞാൻ ദൈവമാണ് എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ സമാധാനം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി ഇന്ന് രാത്രിയിൽ വലിയ സൗഖ്യത്തിന്റെയും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും വിടുതലിന്റെയും രക്ഷയുടെയും രാത്രിയാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ബലഹീനതകൾ, കുറ്റങ്ങൾ, അകൃത്യങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് നാളെ വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറച്ച് അങ്ങയുടെ സന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തഴുകി തലോടണമേ. അങ്ങയുടെ വാത്സല്യത്തിന്റെ കരങ്ങൾ വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തല മുതൽ പാദം വരെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ വലതുകരം വെച്ച് നമ്മെ അഭിഷേകം ചെയ്യട്ടെ. നമ്മെ ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും അവിടുത്തെ വാത്സല്യം അനുഭവിക്കുവാൻ നമ്മെ യോഗ്യരാക്കുകയും ചെയ്യട്ടെ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ മാതൃവാത്സല്യം നമുക്ക് അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കട്ടെ. അമ്മേ മാതാവേ, ഈ രാത്രി മുഴുവനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.